അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ fasilariyas യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊന്നും അല്ല, കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ആ പെണ്ണിൻ്റെ പോ എനിക്ക് ആ പെണ്ണിനെ കുറിച്ച് പറയാൻ തന്നെ ഇതാണ്. എന്നാലും നിങ്ങൾ അങ്ങനെയുള്ളവൻ്റെ അടുത്ത് പോവാണ്ട് ഈ പാവങ്ങൾ എന്തിനാ വന്ന് ദ്രോഹിക്കണത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾ എനിക്കൊക്കെ വന്ന കമൻറ്റ് നിങ്ങളും മെസ്സേജ് നിങ്ങളും അറിയണം. അപ്പം ഞാൻ ഇതിൻ്റെ പിന്നിലിങ്ങനെ പോകുമൊന്നുമില്ല, എന്നാലും ജസ്റ്റ് നിങ്ങളും കൂടി അറിയണം എന്ന് എനിക്ക് തോന്നിയിട്ട് അതാണ് അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. മടിയാണ് കേട്ടോ, ചമ്മലാണ്. കാരണം അങ്ങനെ കേട്ടാൽ തൊലി ഉലിഞ്ഞ് പോണ വാക്കുകളാണ് മെസ്സേജിൽ വരുന്നത്. അപ്പം അത്രയും ആൾക്കാർ വായിക്കണതും കാണുന്നതൊക്കെ അല്ലേ. ഒന്നാമത്തത് എൻ്റെ മോൾ റിൻഷി മോളൊക്കെ പഠിക്കാൻ ഫോൺ കൊടുക്കുമ്പോൾ അങ്ങനെ നോക്കും, പെട്ടെന്ന് അവർക്ക് നോക്കണം തോന്നി നോക്കുമ്പോൾ അത് മക്കളടക്കം അറിയുന്നൊരു സംഭവമായിട്ട് മാറുന്നത്. അപ്പോൾ എനിക്ക് ആകെ പറയാനുള്ളത് എന്താണെന്ന് പറയുക, നിങ്ങളിങ്ങനെയുള്ള സ്ത്രീകളിൽ പോവുക, പോയിട്ട് നിങ്ങൾക്ക് എന്ത് എന്തിൻ്റെ ക്രമീകടിയാണോ അത് തീർക്കുക. അല്ലാണ്ട് ഈ പാവങ്ങളുടെ വീഡിയോസിൽ വന്ന് നമ്മളങ്ങനെ ദ്രോഹിക്കണ ഏർപ്പാട് അങ്ങോട്ട് നിർത്തുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടം അങ്ങനെയുള്ളവരുണ്ട് ജീവിതം, എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ അങ്ങനെയുള്ള ആളുകളുണ്ട്. അപ്പം നിങ്ങൾ എനിക്കിപ്പോൾ ഒച്ചത്തിൽ വർത്താനം പറയാനും കൂടി മടിയാണ്. കാരണം എന്താണ്, നമ്മുടെ വാപ്പയും ഉമ്മയൊക്കെ ഇവിടെ ഉള്ളതാണ്. അതുപോലെ നമ്മൾ ലൈന് വീടാണ്, തൊട്ടടുത്ത് ആളുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ തൊലി ഒലിഞ്ഞ് പോണൊരവസ്ഥ. അപ്പോൾ ഇത് ലോകം എമ്പാടും ഇത് കാണും വായിക്കുകയൊക്കെ ചെയ്യല്ലേ. പ്ലീസ്, പ്രത്യേകിച്ച് ഞാൻ ഈ ബാഡ് കമൻറ്റ് മെസ്സേജ് ഇടുന്നവരിനോടാട്ടോ പറയുന്നത്. നിങ്ങൾ അങ്ങനെ നടക്കണ, ഞാൻ പച്ചയിൽ പറയും, ഞാൻ പറയാറിയാണ്ടല്ല, പച്ചയിൽ ഞാൻ പറയും. ഇങ്ങനെ കാമം പിടിച്ച് നടക്കണ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ളവൻ്റെ അടുത്ത് പോയി നിങ്ങൾ എന്ത് തോന്നിയ വാസം ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ക്രമീകടിയാണോ അത് മാറ്റിയിട്ട് വരിക. അല്ലാണ്ട് ഈ പാവങ്ങളുടെ നെഞ്ഞത്ത് വന്ന് കയറണ്ട. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞ് തളർത്താൻ നോക്കിയാലും ഞാൻ എനിക്കാവണ പോലെ എൻ്റെ ഒരു ഇതായിട്ട് ഞാൻ മുന്നോട്ട് പോകും. അത് ഞാൻ ആരെന്ത് പറഞ്ഞാലും നിർത്തില്ല. നിങ്ങളങ്ങനെ തളർത്താൻ വേണ്ടി പലതും പറഞ്ഞോളൂ, പക്ഷെ ഞാൻ തളരില്ല. ഇനി എൻ്റെ എന്താ പറയുക, നിങ്ങൾ പറയും തോറും എനിക്ക് വാശി കൂടി കൂടി വരികയാണ്. അപ്പോൾ എനിക്ക് ഇനിയും മുന്നോട്ട് പോകാനാണ് ആഗ്രഹം. അപ്പോൾ നമ്മൾ നല്ല രീതിക്കാണ് മുന്നോട്ട് പോകണമെന്നുള്ളൊരു ധൈര്യമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും തളരില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, ഈ ബാഡ് കമൻറ്റ് ബാഡ് മെസ്സേജ് ഇടുന്ന ആൾക്കാർ അങ്ങനെ അവർ നടക്കുന്ന പല പല സ്ത്രീകളുണ്ട്. എനിക്കിപ്പോൾ ഇവളെക്കുറിച്ച് അറിയുന്നില്ല. നമ്മുടെ ഒരു ഫ്രണ്ട്, നമുക്കതിന് മുമ്പ് ഫോണും യൂട്യൂബും കാര്യങ്ങളും എന്താണെന്ന് പോലും അറിയില്ല. പിന്നെയാണ് നമുക്ക് സ്കൂളിൽ നിന്ന് കുട്ടിക്ക് ഫോൺ കിട്ടിയിട്ട് നമ്മൾ ചാനൽ തുടങ്ങിയതും. പിന്നെ യൂട്യൂബ് എന്താണ്, ഈ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക് ഇതൊന്നും എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെ പഠിച്ച് പഠിച്ച് മനസ്സിലായി. ഇനി സോഷ്യൽ മീഡിയയിൽ ഇറങ്ങി എല്ലാം കേൾക്കേണ്ടി വരും. നിങ്ങൾ പറയും എന്തിനാ വന്ന് നിങ്ങൾക്ക് ചോദിക്കാം. പക്ഷേ ഇപ്പം മനസ്സിലായി, ഇതിൽ നിന്ന് നമ്മൾ ധൈര്യത്തോടെ തന്നെ ഇറങ്ങണം എന്നുള്ളത് കാര്യം എനിക്ക് മനസ്സിലായിക്കണ്. അപ്പം ഞാനിനി അതിൻ്റെ എന്താ വൃത്തികെട്ട മെസ്സേജുകൾ എന്തിനാ അങ്ങനെ അയക്കണം? വീട്ടിൽ അമ്മയും പെങ്ങന്മാരൊന്നുമില്ലേ? എല്ലാ സ്ത്രീകളെയും ഒരു കണ്ണോട് കാണുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പോൾ ഇതിനായിട്ട് നടക്കുന്ന ആട്ടക്കാരികൾ ഉണ്ടാവും. അപ്പം നിങ്ങൾ അവിടെ പോവുക, അവിടെ പോയിട്ട് നിങ്ങളുടെ വേണ്ട കാര്യം സാധിച്ചിട്ട് വരിക. അല്ലാണ്ട് ഈ എന്താ പറയുക, അന്നന്നാ നമ്മൾ പാവം ബ്ലോഗ് ചെയ്ത് ഇങ്ങനെ സ്ത്രീകളിൽ ഇത് നമ്മൾ നിങ്ങൾ പറയണ പോലെ തൊള്ളയും കൊണ്ട് പറയണ പോലെ ഒന്നുമല്ല. നമ്മൾ പണിയെടുത്താലേ നമുക്ക് ശമ്പളം കിട്ടുള്ളൂ. പണമാണ് നമുക്ക് മെയിൻ. പണം പണം വേണം ആവശ്യത്തിന്. അതില്ല പറഞ്ഞാൽ നമുക്ക് ഒരു കാര്യം നടക്കില്ല. പണ്ട് പക്ഷേ തോന്നിയവാസ രീതിയിൽ നമ്മൾ പൈസ ഉണ്ടാക്കരുത്. മാന്യമായിട്ട് നമ്മൾ പണിയെടുക്കുക, അതിനുള്ള കൂലി നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ ഞാനും ചെയ്യണുള്ളൂ. ഞാൻ എനിക്കാവണ പോലെ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ വ്ളോഗ് ഇടണം. അത് അതിൽ മറ്റുള്ളവർക്ക് ചൊറിഞ്ഞിട്ട് എന്താ കാര്യം? ഒരാൾ പൊതുവേ ഒരാൾ നേരാകണത് ഒരാൾക്ക് കണ്ടുകൂടാ. സത്യം അതാണ്. ഒരാൾ ഒന്ന് നന്നായി കഴിഞ്ഞാൽ അവിടെ എരിച്ചിലെടുക്കും. അങ്ങനത്തെ കാലമാണ് ഇപ്പോൾ. ഒരാൾ നന്നാകണത് കണ്ടുകൂടാ, ഒരാൾ വളരണത് കണ്ടുകൂടാ. അപ്പോൾ വരും എരിച്ചിലും പോച്ചിലൊക്കെ എടുത്തിട്ട്. അങ്ങനെയുള്ളവർ പൊ എരിച്ചിലും പൊരിച്ചിലായിട്ട് അവിടെ കിടക്കട്ടെ. നമ്മൾ എന്നാലും പട ആരെന്ത് ചെയ്താലും മുന്നേറേണ്ടവ ഇന്നല്ലെങ്കിൽ നാളെ മുന്നേറും. അതിലാര് കുശുമ്പ് കാണിച്ചിട്ടും തടസ്സം കാണിച്ചിട്ടും ഒന്നും കാര്യമില്ല. കാരണം അത് ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് പഠിച്ചതാണ്. അനുഭവം കൊണ്ട് പഠിച്ച പാഠമാണ്. ആരെന്തൊക്കെ പറഞ്ഞ് തളർത്താൻ ശ്രമിച്ചാലും അള്ള വിചാരിക്കാണ്ട് അത് തളരൂല എന്നുള്ളത് കാര്യം ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയെടുത്തതാണ്. ആരും ഒരാളും സഹായിക്കില്ല. നമ്മൾ ജീവിക്കണമെങ്കിൽ നമ്മളെ തന്നെ കഷ്ടപ്പെടണം. ആരും എന്നാ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തരൂല. അപ്പം ഈ തരൂലെങ്കിലും മറ്റുള്ളവരിനെ ദ്രോഹിക്കരുത്. സഹായിച്ചില്ലെങ്കിലും ദ്രോഹിക്കരുത് എന്ന് മാത്രമേ എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ കൃമി കടിച്ചിട്ട് കാമം പിടിച്ച് നടക്കണ ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ അടുത്ത് പോവുക. പോയിട്ട് നിങ്ങൾക്ക് വായി തോന്നിയത് പറയുകയോ ചെയ്യേ കാട്ടുക എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ. ഏ നിങ്ങളിപ്പോൾ പറഞ്ഞതുകൊണ്ടും ചെയ്തതുകൊണ്ടൊന്നും എൻ്റെ മേത്ത് തട്ടാനും പോകുന്നില്ല, എനിക്ക് പേടിയില്ല. ഞാൻ കാരണം നല്ല രീതിക്കാണ് മുന്നോട്ട് കൊണ്ടുപോകണത്. ഞാനിപ്പോൾ ഇത് റിയാസ്കിയും കൂടി അറിയാത്ത വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. ഞാൻ ഇതൊന്നും ഇങ്ങനെ ബാഡ് മെസ്സേജ് വന്നതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പറ പറയാൻ പറ്റില്ല, അത്ര എന്താ പറയുക. നിങ്ങളാ വായിച്ചില്ലേ കമൻറ്റ്? ഞാൻ അതാണ് നിങ്ങളും കൂടി ഇതറിയണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ പിന്നിലൊന്നും പോകില്ല. പറയണവർ നമ്മൾ എന്താ പറയുക, അവർക്ക് മാനക്കേടില്ലെങ്കിൽ ഈ പറയണ നമുക്ക് മാനക്കേടില്ലേ? നമുക്കിതൊക്കെ വെളിയിൽ പറഞ്ഞ് നടക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഏ എന്താ പറയുക, എന്താ ഈ ലോകം ഇങ്ങനെ ഇപ്പോഴാണ് മനസ്സിലായത് എനിക്ക് ഇങ്ങനെ ആൾക്കാർ ജനങ്ങളുണ്ട് എന്നുള്ളത്. എനിക്ക് കേട്ടപ്പോൾ പെട്ടെന്ന് അങ്ങനെ മെസ്സേജ് കണ്ടപ്പോൾ എൻ്റെ തൊലി പാവട തൂറിയ പോലെയായി അങ്ങനത്തെ മെസ്സേജുകൾ. അയ്യോ എങ്ങനെയാണ് ഈ കുഞ്ഞു മക്കളൊക്കെ ഇത് വായിക്കുക, എല്ലാവരും എല്ലാവരും വായിക്കുകയല്ലേ, വായിക്കാറുണ്ട് എല്ലാവരും ഇത് വായിക്കുമ്പോൾ അറിയണ അറിയ അറിയുമല്ലോ ഈ സംഗതി.
എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ബാഡ് കമൻറ്റ് ഇടുന്നവരിനോട് നിങ്ങൾ അങ്ങനെയുള്ളവിടെ പോയി കൃമികടി മാറ്റിയിട്ട് വരിക. അല്ലാണ്ട് നമ്മളെ പോലുള്ളവരുടെ അടുത്ത് വന്നിട്ട് ബാഡ് കമൻറ്റ് ഇടാനും നിൽക്കണ്ട, ചൊറിയാനും നിൽക്കണ്ട, ഒന്നിനും നിൽക്കണ്ട. അങ്ങനെയുള്ളവരുണ്ട്. അപ്പം ഞാൻ തെളിവ് സഹിതം നിങ്ങൾക്ക് അവിടെ ഫോട്ടോ ഞാൻ തമ്മിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ത്രീ എനിക്ക് അവളെ മാത്രമേ അറിയുള്ളൂ, വേറെ ആരെയും അറിയില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അതെടുത്ത് കാണിച്ചത്. അതിപ്പോൾ നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞ കാരണം അറിഞ്ഞതാണ്, അല്ലെങ്കിൽ നമുക്കതും അറിയില്ല. നമ്മളൊന്നും ലോകം എന്താണെന്ന് അറിയാത്ത ആൾക്കാരാണ് സത്യം പറയുകയാണെങ്കിൽ. നമ്മൾ ഈ നാല് ചുമരിൽ ഉള്ളിലുള്ള ജീവിതമാണ് നമ്മുടെ. ഇപ്പോഴാണ് നമ്മൾ പുറം ലോകം എന്താണെന്നറിയാൻ കഴി പറ്റി സാധിച്ചിരിക്കണത്. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് പോയിക്കോട്ടെ, ഈ പാവങ്ങളെ ദ്രോഹിക്കാൻ വരരുതേ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാനത് നിങ്ങൾ എനിക്ക് വന്ന മെസ്സേജ് നിങ്ങൾക്കും കൂടി അന്ന് കണ്ടില്ലേ, അന്ന് ഞാൻ ഇട്ട മെസ്സേജ് കണ്ടില്ലേ, എന്താ അത് ഒരു പറയണതിനൊരു അതിരില്ലേ. അപ്പം അതുമല്ല, എനിക്ക് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത് എന്താ, അധികം നമ്മുടെ മുസ്ലിം മുസ്ലിങ്ങൾ നല്ല പേര് മുഹമ്മദ് ലത്തീഫ്, അങ്ങനെ നല്ല നല്ല പേരുകൾ ഇട്ടിട്ട് ഈ വൃത്തികെട്ട കാര്യത്തിന് നിൽക്കണത്, അതാണ് സങ്കടം. അപ്പം ഇങ്ങനെ വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ആദ്യം ആ പേരൊക്കെ ഒന്ന് മാറ്റിക്കോളി, അതാ നിങ്ങൾക്ക് നല്ലത്. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു നല്ല പേരിൻ്റെ വില കളയാൻ നിൽക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. നല്ല നല്ല പേരിട്ടിട്ട് എന്തിനാ അങ്ങനെ വൃത്തികെട്ട കാര്യത്തിന് നിൽക്കണത്, അതാണ് ഏറ്റവും വലിയ സങ്കടം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതൽ പറഞ്ഞ് ഇതാക്കണില്ല, അതിൻ്റെ പിന്നിൽ ഞാൻ ഇനി പോകണമില്ല, നിർത്തി. അപ്പോൾ നിങ്ങളിത് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും.